ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ക്രിസ്മസൊക്കെ ആയിട്ട് നമുക്ക് ഒരു വെറൈറ്റി കേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയത്. അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇത്. ഓറഞ്ച് ജ്യൂസാട്ടോ, 4 ഓറഞ്ച് പിഴിഞ്ഞെടുത്ത് വച്ചേക്കണയാണിത്. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ട് ബേക്കിംഗ് പൗഡറൊക്കെയാണല്ലോ അറിയാലോ. പിന്നെ മൈദമാവ്, ഈന്തപ്പഴം ഒരു 25 എണ്ണം ഉണ്ട് കേട്ടോ. അത് മൈദ എടുത്ത് വെച്ചേക്കണു. പിന്നെ ടൂട്ടി ഫ്രൂട്ടി, പിന്നെ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട് അതിനകത്ത്. 3 പാക്കറ്റ് അതാണ്. അതിന് വേണ്ടി ഒരു കട്ടിയുള്ള ഒരു പാത്രത്തിനകത്തേക്ക് നമ്മൾ ഈ ഓറഞ്ച് ജ്യൂസ് അങ്ങ് ഒഴിക്കുക. ഓറഞ്ച് ഞാൻ സാധാരണ പിഴിഞ്ഞെടുക്കണ പോലെ പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അതിൻ്റെ അളവൊക്കെ ഞാൻ എഴുതാം കേട്ടോ. അതിന് ശേഷം ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ പാക്കറ്റ് വാങ്ങിയതാണ്. എല്ലാ കൂട്ടവും ഉണ്ട് കേട്ടോ. അത് ഇതിനകത്തേക്ക് ഇടുക. പിന്നെ കുറച്ച് ഈന്തപ്പഴവും കറുത്ത മുന്തിരിയും കൂടെ കൂടി അതും ഇതിനകത്തേക്ക് ഇടുക, ഈ ജ്യൂസിലേക്ക്. ഒന്ന് ഇളക്കുക. ഒന്ന് പയ്യെ തിളച്ചാൽ അപ്പം തന്നെ ഓഫ് ചെയ്യണം കേട്ടോ. ഇത് ചെറി, ഇത് ബട്ടറാട്ടോ. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കുക. ഇതിൻ്റെ അളവൊക്കെ ഞാൻ എഴുതി കാണിക്കാം കേട്ടോ. പിന്നെ ഇത് ഈന്തപ്പഴം. ഈന്തപ്പഴം നമ്മളൊരു മിക്സിയുടെ ജാറിലിടുക. പിന്നെ ഈ ബട്ടർ പയ്യെ ഉരുക്കി ഞാൻ ഓവനിൽ വെച്ച് എന്നിട്ട് അതൊന്ന് അതിനകത്തേക്ക് ഇടുക. പിന്നെ 1 സ്പൂൺ കൊക്കോ പൗഡർ ഇടുക കേട്ടോ. ഇതാണ് കൊക്കോ പൗഡർ, ഇങ്ങനെ മേടിക്കാൻ കിട്ടും. പിന്നെ പാൽ ആദ്യം കുറച്ചെടുക്കുക. ഇതിൻ്റെ അളവ് ഞാൻ എഴുതി കാണിക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം രണ്ടാമത് ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ അരയൂല, അതുകൊണ്ടാട്ടോ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് തണുക്കാനായിട്ട് വെച്ചേക്കാം. എല്ലാം തണുത്തതിന് ശേഷമാണ് നമുക്ക് കേക്കിന് വേണ്ടി കൂട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് 1.5 കപ്പ് മൈദ, അതിനകത്തേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഈ ബേക്കിംഗ് പൗഡർ അതിൽ മതി. അതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞ് ദേ ഒരു നല്ല പാത്രത്തിലേക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം വേണമെന്നില്ല കേട്ടോ, അവനവൻ്റെ വീട്ടിലുള്ളത് മതി. പിന്നെ ഈ ഫ്രൂട്ട്സൊക്കെ അരച്ചതും കൂടി ചേർക്കുക. നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കണില്ല കേട്ടോ. നമുക്കെല്ലാവർക്കും ഇത് കഴിക്കാം കേട്ടോ, ഹെൽത്തിയാണ്. നന്നായിട്ട് ചുമ്മാ ഇളക്കുക.
അതിന് ശേഷം ഈ മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ 2 പ്രാവശ്യമായിട്ട് മൈദ മുഴുവൻ ഇടുക. അതിന് ശേഷം 1 ടീസ്പൂൺ പട്ട പൊടിച്ചതാട്ടോ, പട്ട ഏലക്കായൊക്കെ ഉണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്തു കേട്ടോ. പിന്നെ വനില എസൻസ്. പിന്നെ നമ്മൾ മൈദയൊക്കെ തൂകി എണ്ണ പുരട്ടിയിട്ട് തൂക്കിയിട്ട് അത് ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചു. അതിനകത്തേക്ക് ബേക്കിംഗ് ചെയ്യണ ഈ കൂട്ട് കുറേശ്ശെ കുറേശ്ശെ ഈ പരുവായിരിക്കണം കേട്ടോ ഒഴിക്കുമ്പോൾ. ഇതുപോലെ ഇരിക്കണം, വെള്ളമൊന്നും അധികമാവാൻ പാടില്ല. നമ്മളെടുക്കുന്ന ഓറഞ്ച് ജ്യൂസിനകത്ത് വെള്ളം ചേർക്കരുത് കേട്ടോ, സാധാരണ അടിച്ചെടുത്ത് വെച്ചാൽ മതി. ഇപ്പം ഓറഞ്ചിനൊക്കെ വില കുറവല്ലേ. രണ്ടൊന്ന് ടാപ്പ് ചെയ്യണം അതങ്ങനെ അനക്കി അനക്കി, എയർ ബൗൾസൊന്നും വരാതിരിക്കാൻ. അതിനുശേഷം ഒരു പഴയ പാത്രത്തിലാട്ടോ ഞാനിത് ഉണ്ടാക്കണത്, എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓവനാകുമ്പോൾ എല്ലാവർക്കും അറിയില്ല. അത് ആദ്യം ഒരു 5 മിനിറ്റ് ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് വച്ച് മൂടി വയ്ക്കുക. ആദ്യം ഒരു 3 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും. അതിന് ഒരു ഹോളുണ്ട്, അതൊരു തീപ്പെട്ടിയുടെ കോൽ വെച്ച് അടച്ചു വെച്ചു. ലോ ഫ്ലെയിമിലും വച്ചേക്കുക കേട്ടോ. അങ്ങനെ ഒരു ഏതാണ്ട് ദേ വെന്ത് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത കേക്ക് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടോ അത് ഇതുപോലെ ഒരു പഴയ പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് അടച്ചു വയ്ക്കുക. ഈ കേക്ക് ഏതാണ്ട് ആദ്യം വെച്ച കേക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെന്തോന്ന് അറിയാനായിട്ട് ഇത് ഇതുപോലെ കുത്തി നോക്കണം. ഏത് കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാം കേട്ടോ. അത് ഞാൻ പറയണത് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാവുമല്ലോ. ഇത് വെന്ത് പൊങ്ങി കഴിയുമ്പോൾ എടുത്ത് വയ്ക്കുക കണ്ടാ. എന്നിട്ട് 45 മിനിറ്റ് ബേക്ക് ചെയ്തു കേട്ടോ, ചൂടാക്കി. അതിന് ശേഷം ദേ ഇതുപോലെ എടുക്കുക, മറിച്ചിട്ട് തണുത്തതിന് ശേഷം വേണം കേട്ടോ മറിച്ചിടാൻ. എന്നിട്ടത് മുറിച്ചെടുക്കുക. നല്ല സോഫ്റ്റായും അതിൻ്റെ ഉള്ളിൽ നിറയെ നട്ട്സായിരിക്കും കേട്ടോ. നമുക്കങ്ങനെ നിറച്ച് തിന്നാം, പേടിക്കണ്ട. ബട്ടറുമാണ് ചേർത്തേക്കണേ, അല്ലാതെ സൺഫ്ലവർ ഓയിലൊന്നും അല്ലാനും. ബട്ടർ എപ്പോഴും ഹെൽത്തിയാണ് കേട്ടോ, ഷുഗർ ഉള്ളവർക്കൊക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കുമൊക്കെ ഈ ക്രിസ്മസിന്.
വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് സബ്ബൊക്കെ തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ദേ ഒരു കഷ്ണം കൂടെ മുറിച്ചെടുത്തു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.